ഗൈസ്, ഓതറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന കൂട്ടത്തിൽ ഞാൻ കണ്ട ഒരു ആനയുടെ ഫോട്ടോയാണ്. ആനയുടെ പേര് ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടിപൊളി ആനയാണ്, നല്ല ചന്തമുള്ള ഒരു ആന. ഇതാണ് ആനയെ കൊണ്ടുപോകുന്ന വണ്ടി. വണ്ടിയുടെ ബൈക്ക് അടിച്ചിട്ട് ബൈക്ക് ഇത് ബൈക്ക് നല്ല വ്യൂ ആണ്. ബൈക്ക് നല്ല വ്യൂ ആണ്. ആനയെ കൊണ്ട് ആന ആനയൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയുടെ ആനയുടെ വണ്ടിയുടെ വീഡിയോ എടുത്തതിന് ശേഷം ഒരു ഇവിടെ തൊട്ടടുത്തൊരു വള്ളം കിടക്കുന്നുണ്ട്. വള്ളത്തിൻ്റെ കൂടെ വീഡിയോ എടുക്കുകയാണ്. ഇന്ന് തന്നെ ഇതിൻ്റെ വീഡിയോ ഇത് രണ്ടും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വള്ളം അടിപൊളി വള്ളമാണ് കണ്ടോ ഗൈസ്. വള്ളമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്ട് കാര്യങ്ങളാണ്. വലിയൊരു വള്ളമാണ്, വലിയൊരു വള്ളം. വലിയ വള്ളം എന്ന് വെച്ചാൽ നല്ല നീളമുണ്ട്. വള്ളത്തിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം. പക്ഷത്തിന്റെ ഭാഗം ഇതാണ് ആ വള്ളത്തിൻ്റെ ഫ്രണ്ട് വശം. ഇത് വെളിയിൽ നിന്നുള്ള വ്യൂ ആണ്. വെളിയിൽ നിന്നുള്ള വ്യൂ ആണ്, മൊത്തത്തിലുള്ള വ്യൂ ആണ്. വള്ളത്തിൻ്റെ ഫ്രണ്ട് വശം കണ്ടല്ലോ, മൊത്തത്തിലുള്ള വ്യൂ ആണ് ഇത് വെളിയിൽ നിന്നുള്ളത്. പുതിയതായിട്ട് ചാനൽ സബ്സ്ക്രൈ പുതിയതായിട്ട് വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് വീഡിയോയ്ക്ക് താഴെ യൂട്യൂബേഴ്സ് ആണെങ്കിൽ കമൻറ്റ് ഇടുക. കമൻറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ഇടുക. ഞാൻ തിരിച്ച് റിപ്ലൈ കമൻറ്റ് തരുന്നതാണ്, സപ്പോർട്ട് ചെയ്യുന്നതാണ്. തിരിച്ച് റിപ്ലൈ കമൻറ്റ് തരും, സപ്പോർട്ട് ചെയ്യുന്നതാണ്. വീഡിയോസ് നിങ്ങളുടെ വീഡിയോസും കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങളും തുടർന്നുള്ള വീഡിയോകൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇസ്മി Jibinkumbazhavlogs. പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.